എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ person ൻ്റെ ഒരു കറണ്ട് situation എന്താണ്, അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ person ൻ്റെ ഒരു കറണ്ട് situation എന്താണ്, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. Thank you. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന അല്ലെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഒരു ഒരൊറ്റപ്പെട്ട ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ഏകാന്തത അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ കൂടിയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത് എന്നുള്ളതാണ്. കാരണം അവരുടെ ചുറ്റിലും ഒത്തിരി ആൾക്കാരുണ്ടാവാം, പക്ഷെ അവര് ഒരൊറ്റപ്പെട്ട അവസ്ഥ, അതായത് അവരൊരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അതായത് ആരോടും ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ഒരു സൈലന്റ് മോഡിലേക്ക് ഈ വ്യക്തി പോയിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ശരിക്കുമുള്ള നേച്ചർ നമുക്കിവിടെ മനസ്സിലാകുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഫുൾ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അതായത് എടുത്തു ചാടി കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറയില്ലേ, വിചാരങ്ങളെക്കാളിൽ കൂടുതൽ വികാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ അവരെ കാണാൻ സാധിക്കുന്നത്. വളരെ എടുത്തിയാട്ടക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എന്തൊരു കാര്യത്തിന്റെ ആയാലും അതിന്റെ വരുമരാഴികളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ അപ്പപ്പോ എന്താണോ കാര്യങ്ങൾ ലൈഫിലേക്ക് അവർക്ക് വരുന്നത് അല്ലെങ്കിൽ അട്രാക്ഷൻ തോന്നുന്നത്, അവർക്കൊരു കാര്യം ചെയ്യാൻ തോന്നും, അതിലേക്ക് അവർ ഇറങ്ങിച്ചാടുന്നു. അതിനിപ്പോ ആരെതിർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ അവര് കേൾക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അല്ലെ അങ്ങോട്ട് പോവരുത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ പോലും അവരൊരു കാര്യത്തെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇനി എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആര് പറഞ്ഞാലും കേൾക്കില്ല ആ ഒരു വ്യക്തി. അവർ വിചാരിച്ച കാര്യം അവർ നേടിയെടുത്തേ അടങ്ങൂ എന്നുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആക്ച്വലി ഈ ഒരു വ്യക്തിയെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വരുംവരാഴികളെ കുറിച്ച് ചിന്തിക്കാതെ അപ്പപ്പോ വരുന്ന കാര്യങ്ങളിലേക്ക് എടുത്തിയാടുക, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ആഗ്രഹം തോന്നിയാൽ, അട്രാക്ഷൻ തോന്നിയാൽ അതിന്റെ പിന്നിലുള്ള അവരുടെ പിന്നിലുള്ള കാര്യം ചിന്തിക്കാതെ അവരിറങ്ങിത്തിരിക്കുക. അവര് അവര് കാരണം അല്ലെ അവരുടെ ഈ ഒരു സ്വഭാവം കാരണം മറ്റാർക്കെങ്കിലും വേദനിക്കുന്നുണ്ടോ വിഷമിക്കുന്നുണ്ടോ എന്നൊന്നും അവർ ചിന്തിക്കുന്നേ ഇല്ല. ആ ഒരു എനർജി അല്ല കാണിക്കുന്നത്. അപ്പൊ അവരുടെ സന്തോഷം, അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അപ്പപ്പോ വരുന്ന കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെയാണ് ഈ ഒരു വ്യക്തിയുടെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലായാലും സംഭവിച്ചത് അത് തന്നെയാണെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കെ ഈ വ്യക്തിക്ക് മറ്റെന്തിലേക്കോ ഒരു അട്രാക്ഷൻ തോന്നി. അതായത് നിങ്ങളെക്കാൾ അവർക്ക് കുറച്ചുകൂടെ നല്ലത് അതാണ്, ബെറ്റർ അതാണ് എന്ന് തോന്നിയിട്ട് അവിടേക്ക് ചാടിപ്പുറപ്പെട്ട ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു എന്താ പറയാ, ഒരു മാജീഷ്യനെ പോലെയാണ്, മാനിഫെസ്റ്റിംഗ് പവർ വരെയുള്ള വളരെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒത്തിരി കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇവരുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് പലപ്പോഴും അവർക്കതിനെ പ്രവൃത്തിപഥത്തിലേക്ക് പലപ്പോഴും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോ ഇവരുടെ ഈ ഒരു എനർജി, അതായത് ഇവർക്ക് ഇത്രത്തോളം പല കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുള്ള മാനിഫെസ്റ്റേഷൻ പവറൊക്കെയുള്ള ഒരു വ്യക്തി ആണെന്നിരിക്കെ ഈ വ്യക്തി വ്യക്തിക്ക് ഇപ്പോഴത്തെ ഇവരുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെ ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പൊ അവരുടെയൊക്കെ ആകെ മനസ്സോ ആകെ കലുഷിതമായിട്ട് അവരാകെ ഒരു സൈലന്റ് മോഡിലേക്ക് പോയിരിക്കുന്ന ഒരവസ്ഥ, ഒരു ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അതായത് ഈ എന്താ പറയുന്നത്, നമുക്ക് ഒരു സിറ്റുവേഷനിൽ നിന്ന്, ഈ ഒരു ഫൂൾ എനർജിയിൽ നിന്ന് ഇപ്പോ ആ വ്യക്തിക്ക്, അതായത് ഈ ഒരു ഫൂൾ എനർജിയാണ്, അതേപോലെ തന്നെ ഒത്തിരി കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആ ഒരു വ്യക്തി ഇന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോയിരിക്കുകയാണ്. മനസ്സിലായില്ലോ? ഈ ഒരു ഹെർമിറ്റ് മോഡിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ലൈഫില് കാര്യമായ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. അതായത് ഇപ്പൊ ഇവരുടെ ലൈഫിൽ അല്ലെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഇപ്പൊ ഒരു ഹീലിംഗ് ആണ് വേണ്ടത് എന്നുള്ള ഒരു അവസ്ഥയിൽ കൂടി ഇവർ കടന്നു പോകുന്നു എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. അപ്പം ഈ ഒരു കഴിവുകളെ ഒന്നും അവർക്ക് ഫലപ്രദമായ രീതിയിൽ ഇപ്പൊ വേണ്ടത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ്. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത് അത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇന്ന ഇന്ന സമയത്ത് സംഭവിക്കണം എന്നുള്ളത് അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരിയായിട്ടുള്ള ജീവിതം പഠിപ്പിക്കാനും ചില ലൈഫ് ലെസൺസ് നമ്മളെ പഠിപ്പിക്കാനും വേണ്ടി യൂണിവേഴ്സായിട്ട് നമ്മുടെ ലൈഫിലേക്ക് അയക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നല്ലതും ചീത്തയുമായിട്ടുള്ള പല അനുഭവങ്ങളും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉൾക്കൊ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഓരോ വ്യക്തികളായി തീരുന്നത്, തിരിച്ചറിവുള്ള മനുഷ്യരായി തീരുന്നത്. അനുഭവങ്ങളാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ അത് അതിനുള്ള ഒരു യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു നമ്മളെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ മാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് പല കാലഘട്ടത്തിലും ഓരോ മനുഷ്യന്റെ ലൈഫിലേക്കും ഓരോ പരീക്ഷണങ്ങളോ പാഠങ്ങളോ ജീവിത എന്താ പറയാ ത്തിൽ ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങളോ ഒക്കെ അയക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ഇപ്പൊ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലും ഈ ഒരു ഫുൾ എനർജിയിലായിരുന്ന ആ ഒരു വ്യക്തിയെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ യൂണിവേഴ്സായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ലൈഫ് ലെസൺസ് അവരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കർമ്മയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരിപ്പോൾ കർമ്മ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ലൈഫിൽ അവർ ചെയ്ത കർമ്മയുടെ ഫലം അവരൊന്നുകിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചെയ്ത കർമ്മം ശരിയോ തെറ്റോ എന്നുള്ളത് അവരെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഒരു പാതയിൽ കൂടി അവരെ ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അത് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല അവര് ഒരു നെഗറ്റീവ് എനർജിയുടെ പിടിയിലാണ് എന്നുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇപ്പോ അവര് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയുന്നേ, മുന്നോട്ട് പോകണം. അവരുടെ അവർക്ക് എന്താ പറയുന്നേ, അവർ ഹീലാവുക തന്നെ വേണം. അവർക്ക് സെൽഫ് ഗ്രോത്ത് ഉണ്ടാവണം, എല്ലാം സംഭവിക്കണം. പക്ഷെ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഇവരുടെ ലൈഫില് തീർച്ചയായിട്ടും ഇവർക്ക് മറ്റാരിൽ നിന്നൊക്കെയോ ഒരു ഒരു വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ ഇവരെ എന്താ പറയാ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടു കൊണ്ടുപോവുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ നിന്നിട്ട് ഇവരെ ചതിക്കുന്ന, അല്ലെങ്കിൽ ഇവർ സുഹൃത്തുക്കളെന്ന് കരുതി, അല്ലെ ഇവർ അത്രത്തോളം ഇവരുടെ ഇവരോട് ചേർന്ന് നിൽക്കുന്ന കരുതിയ ആൾക്കാരിൽ നിന്ന് ഇവർക്ക് ചതി ഉണ്ടാവുകയോ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനത്തെയൊക്കെയുള്ള ഒരു അനുഭവങ്ങളിൽ കൂടി ഇവരെ യൂണിവേഴ്സ് കടത്തിവിട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ഇവരുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു സംഭവിക്കുന്നു അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാൻ. അതാണ് ആ ഒരു ലൈഫ് സിറ്റുവേഷൻ കൂടിയൊക്കെ കടന്നു പോയതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു വ്യക്തി ഏകാന്തത ഇഷ്ടപ്പെടുന്നത്, അതായത് ആരോടും ഇട ഇടപഴകാൻ ആഗ്രഹിക്കാത്തത് എന്നുള്ള ഒരവസ്ഥ. അതായത് ഫുൾ എനർജിയിൽ നിന്ന് ഈ വ്യക്തി ഹെർമിറ്റ് എനർജിയിലേക്ക് വന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. അതായത് നമുക്കിവിടെ ആദ്യം കാണാൻ കഴിഞ്ഞത് തന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഒരു ഒരു ഹെർമിറ്റ് എനർജിയിലാണ് ഇപ്പൊ ഈ വ്യക്തി പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ ലൈഫ് സിറ്റുവേഷനിൽ കൂടി, ഈ അവരുടെ കർമ്മ ഫലങ്ങളിൽ കൂടി അവർ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇപ്പൊ അവര് ആ ഒരു ഫുൾ എനർജിയിൽ നിന്ന് ഈ ഒരു ഹെർമിറ്റ് മോഡിലേക്ക് വന്ന് നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളോട് ഇവർക്ക് ഈ ഒരു അവസരത്തിൽ ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു എനർജി ഉണ്ട്. അതായത് അത്രത്തോളം അവർക്കൊരു ഇഷ്ടം നിങ്ങളോട് ഇപ്പൊ തോന്നുന്നുണ്ട്. അത് എന്താണ് ആ ഒരു മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളാവാം, അവരനുഭവിച്ച് വന്നിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ടാവാം. തീർച്ചയായിട്ടും ഇത് യൂണിവേഴ്സിന്റെ ഒരു കളി തന്നെയാണ് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങളെ പോരാ എന്ന് പറഞ്ഞ് മറ്റെന്തിലേക്കോ കൂടി ഓഫർ വന്നിടത്തേക്ക്, അല്ലെങ്കിൽ മറ്റെന്തോ എന്താ കുറച്ചുകൂടെ അട്രാക്ഷൻ തോന്നിയിടത്തേക്ക് നിങ്ങളെ നിഷ്കരണം ഇട്ടുപോയിട്ടുള്ള വ്യക്തികള് ഇപ്പൊ യൂണിവേഴ്സായിട്ട് അവരെ അവരുടെ കർമ്മഫലം പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെ അവരുടെ ലൈഫിനെ കളിപ്പിക്കുന്നു യൂണിവേഴ്സ് എന്ന് വേണം തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ അവർക്ക് മറ്റൊന്നിനും താല്പര്യമുള്ളതായിട്ട് കാണുന്നില്ല. അതായത് അവരൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു മോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവരുടെ ലൈഫില് അവർക്ക് ഒന്നിനും കുറവില്ല, എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ അവർ മനസ്സുകൊണ്ട് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരവസ്ഥ. അതായത് അവർക്ക് ഒരു മിസ്സിങ് ഫീല് അനുഭവപ്പെടുന്ന ഒരു എനർജിയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ ഈ വ്യക്തിയുടെ ഒരു ചുറ്റും ആരൊക്കെയോ ഉണ്ട്, ആരൊക്കെയോ ഈ വ്യക്തിയെ നിയന്ത്രിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്, അല്ലെ ആരൊക്കെയോ ഈ വ്യക്തിയെ ഗൈഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും വേറെ ആൾക്കാരുണ്ട് എന്ന് തന്നെയാണ്. അതായത് ഇപ്പോ അവര് ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പഴയതുപോലെ അവർക്കത് നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടി ആ ഒരു വ്യക്തി ഇപ്പൊ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കുറേ ആൾക്കാരുടെ, ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ആയിരിക്കാം, ഒരു നോട്ടം എപ്പോഴും ഇവരിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇവര് ഒരു അവസ്ഥയിൽ സ്റ്റക്കായി പോയ, ട്രാപ്ഡായി പോയ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഒരു എനർജിയിൽ നിന്ന് അവർക്ക് മാറിയേ പറ്റൂ. അവർ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അവര് ആരുടെ കൂടാണോ അവിടെ നിന്ന് അവര് തീർച്ചയായിട്ടും മൂവ് ഓൺ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന്, ആ ഒരു ആരുടെ കൂടെയാണോ ഏത് സാഹചര്യത്തിലായിരുന്നോ അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് അവര് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയല്ല അവർക്കുള്ള സന്തോഷം സമാധാനം എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു. അവര് തീർച്ചയായിട്ടും ഫ്രീഡം ആഗ്രഹിക്കുന്നു. കാരണം നമ്മളിനി എത്ര ഒതുങ്ങിക്കൂടിയെന്ന് പറഞ്ഞാലും നമ്മളുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഏത് സമയത്തായാലും നമ്മൾ തിരിച്ചു പോയേ മതിയാവുള്ളൂ, നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ എത്ര അവരൊരു ഹെർമിറ്റ് മൂഡിലാണെങ്കിലും ഏതൊക്കെ സാഹചര്യത്തിൽ അവർ സ്റ്റക്ഡ് ആണെങ്കിലും അവർ ആഗ്രഹിക്കുന്നത് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇറങ്ങി പോകണം, എനിക്ക് ഫ്രീഡം വേണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലും ഇവരിൽ നിന്ന് ഈ ഇവരെ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെ ഇവരിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി ഇവരിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു നെഗറ്റീവ് എനർജിയുടെ സത്യം പറഞ്ഞാൽ കരാളഹസ്തത്തിലാണ് ഇവരെന്ന് വേണം നമുക്ക് പറയാൻ. അതായത് ഈ ഒരു ഡബിൾ എനർജി അവരിൽ നിന്ന് പോയാൽ മാത്രമേ അവർക്ക് എന്ത് ഒരു ഉറച്ച തീരുമാനമെടുക്കാനോ സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ചിന്തിക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അവർക്കൊരു സെൽഫ് ഗ്രോത്തും ഹീലിങ്ങും ഒക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കാണുന്ന ആൾക്കാരെ എത്ര പേർക്ക് ഇത് നമുക്ക് റെസനേറ്റ് ആകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ കൂടി ഇവർ കടന്നു പോകാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇവരുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാവാം, അല്ല എന്നുണ്ടെങ്കിൽ ഇവരിൽ ഉള്ള ഒരു ഒരു ബ്ലാക്ക് മാജിക് ബ്ലാക്ക് മാജിക്കിന്റെ നെഗറ്റീവ് എനർജി, ഒന്നുകിൽ ഇവരുടെ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ആ ഒരു നെഗറ്റീവ് എനർജി, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ നെഗറ്റീവ് എനർജിയിലാവാം ഇപ്പോൾ ഈ ഒരു വ്യക്തി ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്ന അവസ്ഥ, ബന്ധനസ്ഥനാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ, ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവരെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ഒരു മന്ദത ബാധിച്ചതുപോലെ, ഒരു തീരുമാനം ബുദ്ധിക്കൊരു തെളിച്ചമില്ലാത്തതുപോലെ ഉള്ള ഒരവസ്ഥയാണ്. അതായത് കണ്ണ് കെട്ടി ആകെ ബന്ധനസ്ഥനാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ. അവര് പക്ഷേ ഒരു അവരുടെ ആഗ്രഹം അത് ഒരു പൂർത്തീകരണം അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിലേക്ക് എത്താനുള്ള വഴി അവർ ആലോചിക്കുന്നുണ്ട്. അതിൽ നിന്ന് ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാനുള്ള വഴിയുമുണ്ട്. പക്ഷേ അവരതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതെന്തുകൊണ്ട് അവരത് ശ്രമിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ, അതായത് ഇപ്പോ ഈ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഒരു നെഗറ്റീവ് എനർജി, അല്ലെന്നുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് മാജിക്കിന്റെ ഒരു നെഗറ്റീവ് എനർജി, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല, പലർക്കും പല രീതിയിലാവാം. അപ്പൊ ആ ഒരു ആ ഒരു ബുദ്ധിക്ക് തെളിച്ചമില്ലായ്മ, ആ ഒരു മന്ദത ഇവരുടെ മുന്നിൽ ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും ഇവർക്കതിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഉള്ളിൽ ബോധമുണ്ട്, പക്ഷെ പുറമേക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ കൂടി അവർ കടന്നു പോകുന്നു എന്ന് വേണം പറയാൻ.
അതായത് ഇപ്പോൾ അവരുടെ മനസ്സിന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഒരു ഉറപ്പില്ലാത്ത ഒരു സിറ്റുവേഷനിലാണ്. പക്ഷെ അവർക്ക് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവരിൽ നിന്ന് ഈ നെഗറ്റീവ് എനർജീസ് ഒക്കെ മാറിപ്പോകണം തീർച്ചയായിട്ടും. എങ്കിൽ മാത്രമേ അവർക്ക് അവരാഗ്രഹിക്കുന്ന പോലെ നിങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് കുറേ പേര് സെപ്പറേഷനിൽ വേണ്ട ഇനി വയ്യ വേദന സഹിക്കാനെന്ന് പറഞ്ഞ് അകന്നു പോയിട്ടുള്ളവരുണ്ടാവും, വേണ്ട ഇനി ഈ ബന്ധമെന്ന് വിചാരിച്ചു പോയിട്ടുള്ളവരാണ് ഉണ്ടാവുക. പക്ഷേ കുറേ പേർക്ക് ഇതിനകത്ത് അവരിനി എന്ത് തെറ്റെന്നോട് ചെയ്തിട്ട് പോയാലും സാരമില്ല, ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക തന്നെ വേണം. അതായത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് അവരെന്ത് തെറ്റിനെ നിങ്ങളോട് ചെയ്തിട്ടാണ് പോയതെങ്കിലും ഈ ഒരു വ്യക്തി മതി എൻ്റെ ജീവിതത്തിൽ എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് അവരുടെ ആ ഒരു കൺഫ്യൂഷൻ മാറാൻ, അവരിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജിയുടെ കെട്ടുപാട് വിട്ടുപോകാനായിട്ട്, ആ ഒരു കെട്ടുപാടിൽ നിന്ന് അവർക്ക് മോചനം കിട്ടാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ആ ഒരു സിറ്റുവേഷനെ ഹീൽ ചെയ്ത് നിങ്ങളിലേക്ക് അവർക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതാണ് ഞാൻ വീണ്ടും പറയുന്നത്. എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല. അതായത് ഈ ഒരു റീഡിങ് എടുക്കുന്ന സമയത്ത് പോലും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് നിങ്ങളോട് വളരെയധികം മനസ്സിൽ സ്നേഹമുണ്ട് ഇപ്പോൾ എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സ്റ്റക്നെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി കുടുങ്ങിക്കിടക്കുന്നു. അവർക്ക് ഹീലിംഗ് ആവശ്യമാണ്. അവർ അതിൽ നിന്ന് അവർ പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവർ ഫ്രീ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർക്ക് വളരെ പവറുള്ള ഒരു വ്യക്തിയുമാണ്. ഇവർക്ക് ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴിയും ഇവരുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത് യൂണിവേഴ്സിന്റെ കളിയാവാം, അല്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജി ആവാം. തീർച്ചയായിട്ടും ഇത് അവരെ അതൊന്നും ചെയ്യിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിക്ക് തെളിച്ചമില്ലാത്ത ഒരു മന്ദത ബാധിച്ച ഒരു അവസ്ഥയിൽ കൂടി ഇപ്പോൾ ആ വ്യക്തി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ ഇനി എന്തായാലും വേണ്ടില്ല, ഈ പേഴ്സൺ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വേണമെന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യരുത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക കേട്ടോ. ഇതിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയിട്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളോട് കൂടിയിട്ട് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തരാനും ഒക്കെ ഇടയാവട്ടെ കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.